ഹിറ്റടിച്ച് ഹിറ്റടിച്ച് കുതിച്ചു പായുന്ന എമ്പുരാന്റെ യാത്രയെ ഒന്ന് പിന്നോട്ടടിച്ചാൽ കാണുന്നത് ആദ്യ ദിവസങ്ങളിലെ ചില നെഗറ്റീവ് അഭിപ്രായങ്ങളും കോളിളക്കം തന്നെ സൃഷ്ടിച്ച രാഷ്ട്രീയ വിവാദങ്ങളും അതിനോടനുബന്ധിച്ച് നടന്ന വൻ ചർച്ചാ വിഷയങ്ങളുമൊക്കെയാണ് ഓർമ്മ വരുന്നത്. പതുക്കെ പതുക്കെ അതൊക്കെ കെട്ടടങ്ങി പടം ഇരുന്നൂറ്റി അൻപത് കോടിക്കപ്പുറം കയറിയിരിക്കുകയാണ്. ഈ വിജയം പോലെ തന്നെ ഓരോ സിനിമയും തുടരണേ എന്ന പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അങ്ങനെ മാസും ആക്ഷനും ത്രിൽ മൂഡൊക്കെ പതിയെ ഇറക്കിവച്ചുകൊണ്ട് ഒരു സത്യൻ അന്തിക്കാട് വൈബ് പിടിച്ച് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മറ്റൊന്നിനുമല്ല, തുടരും എന്നൊരു സിനിമ കാണാൻ വേണ്ടി. അങ്ങനെയിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ കാണാനിടയായത്. വേലൊക്കെ പിടിച്ച് ഒരു ഡാൻസ് മൂഡുമായി നിൽക്കുന്ന ലാലേട്ടന്റെ പിൻഭാഗമായിരുന്നു പോസ്റ്ററിൽ. പോസ്റ്ററിന് താഴെ പ്രൊമോ സൂൺ എന്ന് കണ്ടതോടെ പ്രേക്ഷകർ കൂടുതൽ ആവേശത്തിലായി. എന്നാൽ കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ചിത്രത്തിന്റെ സംവിധായകൻ തരുൺ മൂർത്തി തന്നെ അത് ഫേക്ക് പോസ്റ്റാണെന്ന് പറഞ്ഞ് രംഗത്തെത്തി. അതോടെ ആരാധകരുടെ ആവേശം കെട്ടടങ്ങിയെങ്കിലും അവർ ഏപ്രിൽ ഇരുപത്തി അഞ്ചിനായി കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പിന് വീര്യം കൂട്ടാൻ ലാലേട്ടനോളം പവർ മറ്റൊരു നടനും ആവില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.